സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടാൻ ഒരുങ്ങുകയാണ്. റിപ്പോർട്ട് സിനിമാ മേഖലയിൽ കോളിളക്കം സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെയുണ്ടായ സംഭവങ്ങളും പ്രതിഷേധങ്ങളും കണക്കിലെടുത്താണ് അതേ വർഷം തന്നെ ജൂലൈ ഒന്നിന് സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാനും പരിഹാരം നിർദ്ദേശിക്കാനുമായി സർക്കാർ ഹേമ കമ്മിറ്റി രൂപവൽക്കരിച്ചത്. ഈ റിപ്പോർട്ട് ഇത്രയും കാലം പുറത്തുവിടാതിരുന്നത് തന്നെ ഇതിന്റെ ഉള്ളടക്കം പുറത്തു വന്നാലുള്ള പരിണിത ഫലങ്ങൾ ഓർത്താണ്. രണ്ടു വർഷത്തെ പഠനത്തിനു ശേഷമാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നോടെ റിപ്പോർട്ട് പൂർത്തിയാക്കി കമ്മിറ്റി അധ്യക്ഷയും ഹൈക്കോടതി മുൻ ജഡ്ജിയുമായ ജസ്റ്റിസ് ഹേമ ഫയൽ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചത്. അന്നു മുതൽ തന്നെ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് സിനിമയിലെ സ്ത്രീ സംഘടനയായ wcc ഉൾപ്പെടെ പലവട്ടം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സർക്കാർ കുലുങ്ങിയില്ല. എന്നാലിപ്പോൾ വിവരാവകാശ കമ്മീഷന്റെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് വലിയ വിവാദങ്ങളുണ്ടാക്കാൻ സാധ്യതയുള്ള റിപ്പോർട്ട് പുറത്തുവിടാൻ ഒരുങ്ങുകയാണ് സാംസ്കാരിക വകുപ്പ്. സിനിമാ മേഖലയിലെ പല പ്രമുഖരെക്കുറിച്ചുമുള്ള പരാതികളും ആരോപണങ്ങളും ജൂനിയർ ആർട്ടിസ്റ്റുമാരുൾപ്പെടെ നേരിട്ട വിവേചനങ്ങളും ലൈംഗിക ആരോപണങ്ങളും എന്നിവയെല്ലാം റിപ്പോർട്ടിൽ അക്കമിട്ട് നിരത്തുന്നുണ്ടെന്നാണ് സൂചന. ഇതെല്ലാം പുറത്തു വന്നാൽ പലരുടെയും മുഖംമൂടി അഴിഞ്ഞു വീഴുമെന്ന് ഭയന്നാണ് ഇതുവരെയും റിപ്പോർട്ട് രഹസ്യമാക്കി വെച്ചതെന്നും ആക്ഷേപമുണ്ട്. ഇത്രകാലം കടുംപിടുത്തം പിടിച്ച് സർക്കാർ ഒളിപ്പിച്ചു വെച്ച റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ പുറത്തുവരാൻ പോകുന്ന രഹസ്യങ്ങളെക്കുറിച്ചുള്ള ആശങ്കയിലും ആകാംക്ഷയിലുമാണ് സിനിമാ ലോകം. ഉത്തരവ് സ്വാഗതം ചെയ്തിരിക്കുകയാണ് women in cinema collective അഥവാ wcc. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നീണ്ട നിരാശാജനകമായ നിശബ്ദത ഭേദിക്കുന്ന ഈ ഉത്തരവ് ഏറെ പ്രതീക്ഷ നൽകുകയാണെന്നും justice hema committee report വീണ്ടും ചർച്ചാ വിഷയമാകുമ്പോൾ വർഷങ്ങളായി മുന്നോട്ട് വെച്ച ചില ചോദ്യങ്ങൾ വീണ്ടും ചോദിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും wcc വ്യക്തമാക്കുന്നു. കണ്ടെത്തലുകൾ പുറത്തുവിടാതെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാമെന്ന വാദം സിസ്റ്റത്തെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. സുതാര്യതയോടുകൂടി റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തലുകൾ പുറത്തുവരുന്നത് ഉപയോഗപ്രദമായ പരിഹാര നടപടികൾ പ്രാവർത്തികമാക്കുന്നതിനും പുരോഗമനപരമായ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും ഉപകരിക്കും. ഇനി വരുന്ന തലമുറയ്ക്കും സുരക്ഷിതമായ തൊഴിലിടങ്ങൾ ഉറപ്പുവരുത്താൻ ജനങ്ങൾ നൽകുന്ന നികുതിപ്പണം ഉപയോഗിച്ച് നടത്തിയ ഒരു സുപ്രധാന പഠനം. തുറന്നു പറച്ചിലുകൾ നടത്തിയ അതിജീവിതരെ സംരക്ഷിക്കണമെന്നും wcc വ്യക്തമാക്കി.